ഹായ് പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവരും ബോട്ട് മാസ് ബോട്ട് മാസ് എന്ന് മാത്രം പറയും. ഈ ബോട്ട് മാസ് എന്താണ്? ആദ്യം ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ മാറ്റണം, പിന്നെ ഓർഡേഴ്സ് എല്ലാം, അതായത് സ്ക്വയർ റൂട്ട് വല്ലതും കാണേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്യണം, പിന്നെ ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ, അഡീഷൻ, സബ്സ്ട്രാക്ഷൻ. പക്ഷേ നമ്മളെ കണക്കിൻ്റെ ബേസ് അറിഞ്ഞാൽ നമ്മൾ ആദ്യം ഗുണനം, ഹരണം, റൂട്ട് ഇതൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം കൂട്ടാനും കുറയ്ക്കാനുള്ളത് ചെയ്യേണ്ടത്. കുറച്ചിട്ട് വേണമെങ്കിൽ കൂട്ടാം, കൂട്ടിയിട്ട് വേണമെങ്കിൽ കുറയ്ക്കാം. അവിടെയൊന്നും കണക്ക് തെറ്റൂല. ഹരിച്ചിട്ട് വേണമെങ്കിൽ ഗുണിക്കാം, ഗുണിച്ചിട്ട് വേണമെങ്കിൽ ഹരിക്കാം, അവിടെയും തെറ്റ് വരില്ല. അപ്പം ഇത് ചിലപ്പം ഗുണിച്ചിട്ട് ഹരിക്കുകയാണെങ്കിൽ ഉടനെ എല്ലാവരും ചോദിക്കും, ഹരിച്ചിട്ടല്ലേ ഗുണിക്കുക. നമുക്ക് കണക്ക് കറക്റ്റായിരിക്കണം, അതാണ് പ്രധാനം. എല്ലാവരെയും കണക്ക് ചെയ്യാനായിട്ട് ക്ഷണിക്കുന്നു. നമുക്ക് കണക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ കണക്കിതാണ്, അതായത് 9 ഗുണം 6 ഭാഗം 6 ഗുണം 3 മൈനസ് ബ്രാക്കറ്റിനകത്ത് മൈനസ് 10 സ്ക്വയർ. അപ്പോൾ ഈ രണ്ട് മൈനസ് വന്നത് ഞാൻ പ്രത്യേകിച്ചിട്ടത് തന്നെയാണ്, നിങ്ങൾക്ക് അതൊന്നുകൂടെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഒരു കണക്ക് ഇതുപോലെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും സംശയമാണ് ഗുണിച്ചിട്ട് ഹരിച്ചാൽ തെറ്റുമോ എന്ന്. അപ്പം ഞാൻ ആദ്യം ബോർഡ് മാസിലുള്ളതുപോലെ ഹരിച്ചിട്ട് ഗുണിക്കാം. അപ്പോൾ ആദ്യം ഈ പകുതി ഭാഗം നമുക്ക് ചെയ്യാം. 9 ഗുണം, നമ്മൾ ക്രമമായിട്ട് എഴുതണം, 6 ഭാഗം 6 ഗുണം 3. ഈ പകുതി ഭാഗമാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ 6ഉം 6ഉം വെട്ടുമ്പോൾ ഒരു പ്രാവശ്യം. അപ്പോൾ 9 ഗുണം 1 ഗുണം 3 27 എന്ന് കിട്ടും. കണ്ടല്ലോ, 27. ഇനി ഈ കണക്ക് തന്നെ ഗുണിച്ചിട്ട് ഹരിച്ചു നോക്കാം. അതായത് 9 ഗുണം 6 ഭാഗം 6 ഗുണം 3. നമുക്ക് 27 കിട്ടണം. അപ്പോൾ 9 ഗുണം 6, 6 9 54. പിന്നെ ഭാഗം 6, ഇത് ഗുണിച്ച് ഇനി ഭാഗം 6, പിന്നെ ഗുണം 3. അപ്പോൾ ഈ 6ഉം 3ഉം കൂടെ വെട്ടും. അപ്പോൾ എത്ര? 3 ഒരു പ്രാവശ്യം, 6 2 പ്രാവശ്യം. ഈ 2ഉം 54ഉം കൂടെ നമുക്ക് വെട്ടി ചെയ്യാം. അപ്പോൾ 54-ൻ്റെ 5-ൽ 2, 2 പ്രാവശ്യം, ശിഷ്ടം 1, 14-ൽ 7. ആൻസർ 27 കിട്ടിയല്ലോ. അപ്പോൾ നമ്മൾ ഗുണിച്ചിട്ട് ഹരിച്ചാലും ഹരിച്ചിട്ട് ഗുണിച്ചാലും എല്ലാം ആൻസർ തെറ്റൂല. ഇനി നമുക്ക് ബാക്കി കണക്കൂടെ ചെയ്യാം. നമുക്ക് 27 കിട്ടി. അടുത്ത പാർട്ടെന്ന് വെച്ചാൽ മൈനസ് മൈനസ് 10 സ്ക്വയർ. ഇവിടെയാണ് എല്ലാവർക്കും സംശയം. മൈനസ് 10 സ്ക്വയർ എന്ന് പറയുമ്പോൾ മൈനസ് 10 ഇൻറ്റു മൈനസ് 10 ആണോ എന്നാണ് പലർക്കും സംശയം. അല്ല, 27 മൈനസ് ഈ മൈനസിനെയും കൂടെ നമുക്ക് പുറത്തു കൊണ്ടുവരാം, മൈനസ് 10 സ്ക്വയർ. അപ്പോൾ കണക്ക് ഒന്നുകൂടെ ഞാൻ എഴുതാം. 27 മൈനസ് മൈനസ് 10 സ്ക്വയർ. മനസ്സിലായല്ലോ? അപ്പോൾ ഈ മൈനസ് 10 സ്ക്വയർ എന്ന് പറയുമ്പം ആൾക്കാർക്ക് അവിടെ ഒരു സംശയമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കണക്ക് നേരിട്ട് ചെയ്യാം, പക്ഷെ ആ ഒരു സംശയം തീർത്തിട്ട് നമുക്ക് പോകാം. അപ്പൊ 27 മൈനസ് മൈനസ് 10 സ്ക്വയർ എന്ന് പറയുന്നത് മൈനസ് 10 ഇൻറ്റു 10 ആണ്. ഒറ്റ മൈനസേ ഉള്ളൂ. മൈനസ് 10 ഇൻറ്റു മൈനസ് 10 അല്ല, എല്ലാവരും അത് ശ്രദ്ധിക്കണം. അപ്പോൾ അതായത് 27 മൈനസ് മൈനസ് 10 ഇൻറ്റു 10 100. മനസ്സിലായല്ലോ? അപ്പോൾ ഈ മൈനസും ഈ മൈനസും കൂടെ ചേരുമ്പം രണ്ടും കൂടെ ഗുണിക്കുമ്പം എന്താകും? മൈനസും മൈനസും ചിഹ്നങ്ങൾ അടുത്ത് വന്നാൽ അതിനെ ഗുണിക്കണം. അപ്പോൾ 27 മൈനസും മൈനസും കൂടെ ഗുണിക്കുമ്പോൾ പ്ലസ് ആകും 100. അപ്പം ആൻസർ എത്രയായിരിക്കും? 127. ധാരാളം ആൾക്കാർക്ക് ഭയങ്കരമായിട്ടുള്ള സംശയമാണ് ഈ ടെന്നിൻ്റെ ഫ്രണ്ടിൽ മൈനസ് 10 സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൈനസ് 10 ഇൻറ്റു മൈനസ് 10 അങ്ങനെ പ്ലസ് 100 ആവുമെന്ന്. അപ്പം നമ്മൾ ആലോചിക്കുക, പ്ലസ് 100 ആയാൽ തിരിച്ച് നമുക്ക് പഴയപടി മൈനസ് 100-ലേക്ക് പോകാൻ പറ്റുമോ? പ്ലസ് 100 ആയി പോവില്ലേ? അപ്പോൾ നമ്മൾ രണ്ട് മൈനസ് വരില്ല, ആ 10 ഇൻറ്റു 10 എന്നുള്ളതിനെ ഒറ്റ മൈനസ് കൊണ്ട് മാത്രം എഴുതിയാൽ മതി. ഒരു സംഖ്യയെ ചുരുക്കി എഴുതിയിരിക്കണം. ടെന്നിനെ 10 പ്രാവശ്യം കൂട്ടുന്നത്, അതായത് 10 ഇൻറ്റു 10 10. അത് 10 ഇൻറ്റു 10 എന്ന് പറഞ്ഞാൽ ടെന്നിൻ്റെ 10 ടെന്നുകളെ കൂട്ടുന്നതാണ് 10 ഇൻറ്റു 10 എന്ന് പറയുന്നത്. അപ്പം അത് ഒരു മൈനസേ ഉള്ളൂ, ആ ഒറ്റ മൈനസേ ഉള്ളൂ. അതിനെ രണ്ട് മൈനസ് അവിടെ കൊണ്ടുവരികയാണെങ്കിൽ തെറ്റിപ്പോവും. അത് കുറേ പേര് പറഞ്ഞു -10 സ്ക്വയർ എന്ന് വെച്ചാൽ 10 മൈനസിൻ്റെ മൈനസ് പ്ലസ് 100 ആണെന്ന്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ കറക്റ്റ് ചെയ്താണ് കണക്കുകൾ പറഞ്ഞു തരുന്നത്. കണക്ക് ചെയ്ത് കാണിക്കുന്നതിൻ്റെ താഴെയും പലരും തെറ്റായിട്ടുള്ള കമൻറ്റ് കൊണ്ടിടുന്നുണ്ട്. അപ്പോൾ കണക്ക് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കണക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അതുകൊണ്ട് കുറേ ഗുണം ചെയ്യും. പിന്നെ ഞാൻ മനസ്സിലാക്കൂല, ഞാൻ ഇങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞിരുന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ആരെയും അവരെ കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവരവർ തന്നെ ശ്രമിക്കണം. അപ്പോൾ കണക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്നുകൂടെ പറയട്ടെ, ഹരണവും ഗുണനവും ആദ്യം ചെയ്തിട്ട് പിന്നെ റൂട്ടോ സ്ക്വയർ റൂട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടിട്ട് പിന്നെ വേണം നമ്മൾ കൂട്ടാനും കുറയ്ക്കാൻ. ഈ രണ്ട് കാര്യങ്ങളും, അതായത് ഗുണനവും ഹരണവും ഒരുമിച്ച് ചെയ്യുമ്പം ആദ്യം ഗുണനം ചെയ്തിട്ട് പിന്നെ ഹരണം ചെയ്താലും കണക്ക് തെറ്റിപ്പോവില്ല, ഹരണം ചെയ്തിട്ട് ഗുണനം ചെയ്താലും തെറ്റിപ്പോവില്ല. പക്ഷേ ബോഡ്മാസ് എന്ന് പറഞ്ഞൊരു റൂൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കുട്ടികൾക്ക് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ എല്ലാം ആദ്യത്തെ അക്ഷരം ചേർത്ത് ഒരു വാക്കായിട്ട് എഴുതി ഉണ്ടാക്കിയിട്ട് അതൊരു റൂൾ എന്ന് പറയുന്നതാണ്. ഞങ്ങളുടെ കാലത്ത് ഇങ്ങനെ ഒരു റൂളൊന്നും ആരും അധ്യാപകരാരും പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ ഈ കണക്ക് ചെയ്യുമ്പോൾ നമുക്ക് ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്ക് ബോർഡ് മാസം നോക്കണ്ട, ഒന്നും നോക്കണ്ട, കറക്റ്റായിട്ട് നമുക്ക് കണക്കുകൾ തെറ്റാതെ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഗുണനോ ഹരണോ ചെയ്തതിന് ശേഷം മാത്രമേ അഡിഷനും സബ്സ്ട്രാക്ഷനും ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നത് എന്തെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അവിടെ കണക്ക് ഇരട്ടിയായി പോകും, കൂട്ടുന്നതും ഗുണിക്കുന്നതും കൂടെ ഒരുമിച്ച് ചെയ്താൽ. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും തന്ന എല്ലാ നല്ല സപ്പോർട്ടുകൾക്കും നല്ല വാക്കുകൾക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു. നമസ്കാരം.